രാത്രി മൊത്തം നെറ്റ്ഫ്ലിക്സിൽ അടയിരിക്കുകയായിരുന്നു കേട്ടോ സീരീസും കണ്ടുകൊണ്ട്. പക്ഷേ എങ്ങനെയായാലും എണീച്ചല്ലേ പറ്റൂ, കാരണം പത്ത് മണിക്കുള്ള ഷോ ആണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കോഴിക്കോട് ടൗണിൽ കേട്ടോ. അപ്പം നന്മണ്ടേന്ന് എണീച്ച് അങ്ങോട്ട് പോകണമല്ലോ, അപ്പം നേരത്തെ തന്നെ കെട്ടിയെടുക്കണമല്ലോ. അപ്പം പ്രത്യേകിച്ച് സിനിമ ഏതാ, നമ്മുടെ lalettanന്റെ തുടരും ആയ പിന്നെ എങ്ങനെയല്ലേ മിസ്സാക്കാൻ പറ്റുക. അതുകൊണ്ട് ട്വന്റി ഫിഫ്തിലല്ലേ റിലീസ് ആയത്, ഞങ്ങൾ ട്വന്റി സിക്സ്തിന് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം കാരണം കുറേ റിവ്യൂസും സ്പോയിലേഴ്സും ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോകുമല്ലോ, ഒരു മൂഡ് അങ്ങോട്ട് പോകുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ട്വന്റി സിക്സ്തിന് തന്നെ പത്ത് മണിക്ക് അങ്ങോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒ ജി കപ്പിളിനെ കാണാൻ വേണ്ടിയിട്ട് ഒ ജി അറ്റായർ തന്നെ കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ അമ്മേന്റെ വാർഡ്രോബ് പോയിട്ട് റെഡി ചെയ്തിട്ട് ഒരു സാരിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ സാരി കുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നോമാ സത്യം മനസ്സിലാക്കിയത് എനിക്ക് സാരി ചെറുതാണെന്നുള്ളത്. അതായത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് നീളമില്ല എന്നുള്ളത് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. ഞാൻ വിചാരിച്ചു പൊതുവേ അമ്മേന്റെ എല്ലാ സാരിയും എനിക്ക് കുഴപ്പമില്ലാത്തതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എന്ത് പറ്റി എന്ന് എനിക്കറിയില്ല. നേരത്തെ ഉടുത്ത് നോക്കാൻ ഉടുത്ത് നോക്കണമായിരുന്നു, പക്ഷേ ചെയ്തില്ല, മടി കാരണം. അപ്പോൾ എന്തായാലും ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് പിന്നൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ഈ വല്ല ചവിട്ടോ കുത്തോ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം അഴിഞ്ഞ് വീഴും, മൊത്തത്തിൽ അഴിഞ്ഞ് വീഴും എന്നുള്ള അവസ്ഥയായിരുന്നു. പക്ഷേ സാറിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആരോടും പറയില്ലെങ്കിൽ ഞാനൊരു നഗ്നസത്യം പറയാം, ഈ ഇവരെ കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ആ ഒരു വൈബിന് വേണ്ടിയിട്ട് മാത്രമല്ല സാരി ഉടുക്കാന്ന് ഞാൻ വിചാരിച്ചത്. ഈ ആരുടെയും കല്യാണങ്ങളൊന്നും ഇല്ലേ, കുറെ കാലമായിട്ട് ഒരു കല്യാണം കൂടിയിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ സാരി ഉടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ത്വര വന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഭ്രാന്തായിക്കൊണ്ടിരിക്കുന്നു, എവിടെയെങ്കിലുമൊക്കെ ഉടുക്കണ്ടേ. ഞാൻ വിചാരിച്ചു ഇനി കുറച്ചും കൂടി ഉടുക്കാൻ പറ്റില്ലെങ്കിൽ ഞാനിവിടെ ഈ പറമ്പിലേക്ക് പോകുമ്പോൾ അപ്പുറത്തെ കടയിലേക്ക് പാല് വാങ്ങിക്കാൻ പോകുമ്പോഴൊക്കെ സാരി ഉടുത്തിട്ട് പോകും, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കായിരുന്നു. കാരണം എനിക്ക് സാരി ഉടുത്തേ പറ്റും. അപ്പോൾ ഇത് നല്ലൊരു അവസരമല്ലേ. അങ്ങനെയാണ് ഈ സാരി ഉടുക്കൽ ചടങ്ങിലേക്ക് ഞാൻ എത്തിയത് കേട്ടോ. എങ്ങനെയുണ്ടാ? നൈസല്ലേ? എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ സാരിൻ്റെ കൂടെ ഹീൽസ് ഒക്കെ ഇട്ട് നടന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും തകിടം മറിഞ്ഞ് വീഴും. അതുകൊണ്ട് ഷൂസ് ഒക്കെ ഇട്ടിട്ടാണ് നാം പോകുന്നത്. Nice right? എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ലൊരു പ്രത്യേക ലുക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ തുടരും കാണാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഇപ്പത്തേക്ക് എന്തായാലും കുറെ റിവ്യൂ ഒക്കെ വന്നല്ലോ. ഇപ്പൊ എന്തായാലും ഇപ്പൊ ഇത് മെയ് ഒന്നായി. അപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങൾ എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ ആ ഒരു ഹൈപ്പും ആ ഒരു റിവ്യൂസും ആ ഒരു അതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. എന്നാലും എൻ്റെ ഒരു മനസ്സിനുള്ള ഒരു എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ പറയാം കേട്ടോ, lalettanനെ നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു ഗൈസ്. ഇത് മറ്റേ മൂപ്പര് പറഞ്ഞതുപോലെ നമ്മളൊക്കെ സ്ലീപ്പർ സെൽസ് ആണ്. ഞാനും ഒരു സ്ലീപ്പർ സെല്ലാണ്. അതായത് മൂപ്പരുടെ വിജയത്തിൽ സന്തോഷിക്കും, മൂപ്പരുടെ സിനിമ ചിലപ്പം ഒന്നൊന്ന് താന്നു പോവുകയും ചെയ്യുമ്പം മിണ്ടാണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതായത് വരും, തിരിച്ചു വരും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് മനസ്സ് നിറഞ്ഞു. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും, പാവം പിടിച്ച എൻ്റെ അച്ഛനും അമ്മയും വിചാരിച്ചത്, അവർ ട്രെയിലർ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർ എന്തായിരുന്നു പ്രതീക്ഷിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടോടിക്കാറ്റ്, തേന്മാവിൻ കൊമ്പത്ത് ആ ഒരു വൈബിൽ പോകുന്നൊരു സിനിമയായിരുന്നു എന്നായിരുന്നു അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, കാരണം അവർക്ക് പെർഫോമൻസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ അവർ കഥയിൽ അവർ ഏതാ ആ ഒരു മറ്റേ ഒരു വൈബിലാണ് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം സെക്കൻഡ് ഹാഫ് പിന്നെ പറയണ്ടല്ലോ, പടം വേറൊരു ലെവലിലാണല്ലോ. അപ്പം അവരിങ്ങനെ എന്നുള്ളൊരു ലെവലിലായിരുന്നു ഇരുന്നോണ്ടിരുന്നത് കേട്ടോ. ഞാനാണെങ്കിൽ ഇവിടെ പോപ്കോൺ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായി. ആദ്യം മീഡിയം പോപ്കോൺ ഒക്കെയാണ് വാങ്ങിച്ചത്. കണ്ടപ്പോൾ തന്നെ വൺ വൺ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ തിന്ന് തീർക്കൽ ഉണ്ടാവില്ലേ ഉണ്ടാവില്ല എന്ന്. പക്ഷേ സെക്കൻഡ് ഹാഫ് അങ്ങോട്ട് തുടങ്ങി കുറച്ചെത്തിയപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെയാണ് തിന്നുകൊണ്ടിരുന്നത്. കാരണം ആ ഒരു ലെവലിലേക്ക് പോകുന്നതുകൊണ്ട്. ഹാ ഇതിൽ കൂടെ എന്ത് പറയാനല്ലേ, സന്തോഷം, സമാധാനം, സംതൃപ്തി കിട്ടിയിരിക്കുന്നു എനിക്ക്, സംതൃപ്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി തൊട്ടടുത്ത് ഗോകുലത്തിന് തൊട്ടടുത്തുള്ള അമ്മ മെസ്സിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നട്ടഭ്രാന്താണ്, അവിടെ തന്നെ ഫുഡ് കോർട്ടില്ലേ, വാരി ഒഴിച്ച് കഴിച്ചുകൂടെയെന്ന്. ഇല്ല ഗൈസ്, ഞങ്ങൾക്ക് ലേശം നട്ടഭ്രാന്ത് തന്നെയാണ്. ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഞങ്ങൾ നടന്നു നടന്ന് പോവുകയാണ് ഈ സാരി വെച്ചിട്ട് അമ്മ മെസ്സിലേക്ക്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയ സമയത്ത് എനിക്ക് മീൻ കിട്ടിയിരുന്നില്ല. എനിക്ക് ഐക്കൂറ പൊരിച്ചത് വേണമായിരുന്നു, അത് കിട്ടിയില്ല എനിക്ക്. പിന്നെ അമ്മയും അച്ഛനും എനിക്ക് തോന്നുന്നത് പോയിട്ടേ ഇല്ല, കുറെ കേട്ടിട്ടുണ്ട് പക്ഷേ പോയിട്ടില്ല. അപ്പോൾ പിന്നെ ഈ ഒരു അവസരം നമ്മൾ എന്തായാലും മുതലെടുക്കണമെന്ന് വെച്ചിട്ട് നമ്മൾ പോയതാണ് കേട്ടോ. ഇവർ കണ്ടില്ലേ, ഇവരിപ്പോഴും ആ ഒരു എന്താ നാടോടിക്കാറ്റ് വൈബ് കിട്ടിയില്ല എന്നുള്ള ചെറിയ സങ്കടത്തിലാണ്. പക്ഷേ ഞാൻ നല്ല ഹാപ്പിയാണ് കേട്ടോ. ഞാൻ നല്ല വെട്ടുവഴി കഴിക്കുന്നുണ്ടായി, മീനൊക്കെ എടുത്ത് ഞാൻ നാലോണം പൂച്ചുന്നുണ്ടായി. പിന്നെ ചോറ് കിട്ടിയപ്പം, അതായത് മീൻ കിട്ടിയപ്പം പ്രത്യേകിച്ച് അവരും കുറച്ച് സന്തോഷവതി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. പിന്നെ തിരിച്ചു പോയി കഴിഞ്ഞിട്ട് കാർ എടുത്താൽ മതിയായിരുന്നു, അതായത് അവിടെ പാർക്കിങ്ങിൽ ഒരു കാർ എടുത്താൽ മതിയായിരുന്നു. പക്ഷേ നേരെ കയറി ചെന്നത് ഹൈപ്പർ മാർക്കറ്റിന് മുന്നിലായതുകൊണ്ട് ഒരു ചെറിയൊരു ദർശനം നടത്തിയേക്കാന്ന് വെച്ചാൽ എനിക്ക് അതിന്റെ സംഭാരമില്ല, സംഭാരം വേണമായിരുന്നു, പാക്കറ്റ് സംഭാരം. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് മാർക്കറ്റിലേക്ക് കയറിയത്. പക്ഷെ കയറി കഴിഞ്ഞപ്പം അറിയാലോ ഞങ്ങളാണ് ഹൈപ്പർ മാർക്കറ്റാണ്. പിന്നെ എന്തൊക്കെയൊക്കെയോ വലിച്ചു വാരി കൂട്ടിയതെന്ന് എൻ്റെ ദൈവമേ ഓർമ്മയില്ല. ഇത് കണ്ടില്ലേ, മാങ്ങ കണ്ടപ്പോൾ രണ്ടെണ്ണത്തിനും കൂടി എന്തൊക്കെയോ ഒരു പിരാന്തളകി. അവിടെ വീട്ടിൽ കുറേ മാങ്ങ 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 മരമല്ലല്ലോ, മാവുണ്ട്, മാങ്ങയുമുണ്ട്. പക്ഷേ മാങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ നിരത്തി പിടിച്ചത് കാണുമ്പോൾ രണ്ടുപേർക്കും നല്ല ആർത്തി. അങ്ങനെ വാരി വലിച്ച് അങ്ങോട്ട് എടുത്തു. അത് കഴിഞ്ഞ് അവിടെ ക്യാബേജ് എടുക്കാൻ വേണ്ടി പോയിരുന്നു. പക്ഷെ ഞാൻ നേരെ പോയിട്ട് എടുത്തുകൊണ്ട് വന്നത് ലെറ്റ്യൂസ് ആയിരുന്നു. അതിന് വേണ്ടിയിട്ട് എനിക്ക് നല്ല തേറി കേട്ടിട്ടുണ്ടായി. തേറിയല്ല, പുച്ഛമായിരുന്നു. കാരണം മുപ്പത് വയസ്സായിട്ട് ക്യാബേജ് എന്താ ലെറ്റ്യൂസ് എന്താണെന്ന് അറിയാത്ത നീയാണ് ഒരു സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അത് ഞാൻ മൈൻഡാക്കില്ല, അത് ഞാൻ മൈൻഡാക്കാറില്ല, അതെന്തില്ല അവിടെ. എന്നാലും ക്യാബേജ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി സാധനങ്ങൾ മൊത്തം വാങ്ങിച്ച് കൂട്ടിയിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇരിക്കുകയാണെങ്കിലും സാരി ഉടുത്തത് നല്ല രസമൊക്കെ തന്നെയായിരുന്നു, കാണാൻ നല്ല രസമൊക്കെ തന്നെയായിരുന്നു. രണ്ട് മൂന്ന് പേര് വന്നിട്ട് നല്ല നൈസായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെയധികം സന്തോഷം. പക്ഷേ നല്ല ചൂടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാറിൽ എ സി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ സഹിച്ചു പിടിച്ച് നിന്നത്. പക്ഷേ സത്യം പറയാലോ, ഇമാതിരി ചൂടത്ത് സാരി ഉടുക്കലിൽ ലേശ ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല, ഞാൻ ഹാപ്പി ആയിരുന്നു. ഫിലിമിൽ ഞാൻ ഹാപ്പി ആയിരുന്നു, എൻ്റെ മൊത്തം ലുക്കിൽ ഞാൻ ഹാപ്പി ആയിരുന്നു, ഫുഡിൽ ഞാൻ ഹാപ്പി ആയിരുന്നു. മൊത്തത്തിലൊരു ഹാപ്പി ഹാപ്പി ഡേ. ഓക്കെ, അപ്പോൾ പിന്നെ എൻ്റെ വ്ളോഗും കണ്ടിട്ട് നിങ്ങളും ഹാപ്പി ആവാം. അടുത്ത വ്ളോഗും കൊണ്ട് ചീ അടുത്ത വ്ളോഗും കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ടാറ്റ.